സമയത്തിനുള്ളിൽ ഒരു നാലഞ്ച് സിനിമയൊക്കെ ചെയ്തതിനിടയ്ക്ക് എനിക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതിപ്പോ ഏതാ ചെയ്യുന്നുണ്ട്, മറ്റേ അത് കഴിഞ്ഞോ, അങ്ങനെ ഞാൻ.
മമ്മൂട്ടിയും ദുൽഖറും കുറച്ചു ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മമ്മൂട്ടിയുടെയും ദുൽഖറിൻ്റെയും വീട്ടിൽ നടന്ന സംഭവം ഭരണകൂടത്തിൻ്റെ പകപോക്കലാണ് എന്നാണ് പൊതുവെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന സംസാരം. വാഹനത്തിൻ്റെ രേഖകൾ നൽകിയിട്ടും പിടിച്ചുവെച്ചു. അതിനു പിന്നാലെ വീട്ടിൽ നടന്ന തെരച്ചിൽ എല്ലാവരെയും ഞെട്ടിച്ചു. ശരിക്കും കഴിഞ്ഞ കുറേ വർഷങ്ങളായി മമ്മൂട്ടിയും ദുൽഖറും സേഫ് സോണിൽ കളിക്കാൻ പരിശീലിക്കുകയായിരുന്നു. പല കാര്യങ്ങളിലും അവർ മൗനം പാലിച്ചു. രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പല സാമൂഹിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചും വലിയ സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടും ഇരുവരും നിലപാടുകൾ പങ്കുവയ്ക്കാറില്ലായിരുന്നു. ലോക സെലിബ്രിറ്റികൾ ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്ന ഗാസയ്ക്ക് വേണ്ടി ഒരു നേർത്ത വാക്ക് പറയാൻ പോലും ഇരുവരും മടിച്ചു. നിലപാട് ആരെയും ഭയക്കാതെ പറയേണ്ട സ്ഥലത്ത് പറയുക എന്നുള്ളതാണ് ധീരന്മാരുടെ മാതൃക. വെറും ഈ പ്രഹസനം ഇവരുടെ മണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നാണ് മറ്റുള്ളവർ ചിലർ പറയുന്നത്. ഇടതുപക്ഷക്കാരനായ മമ്മൂട്ടി എന്നാൽ ഒരു പൊതുവേദിയിൽ നിന്ന് ഇൻക്ലാബ് വിളിക്കാൻ പോലും ധൈര്യം കാണിക്കാത്ത ആളാണ്. അതേസമയം നിലപാട് വെട്ടി തുറന്നു പറയുന്ന പൃഥ്വിരാജിനെയാണ് പലരും വാനോളം പുകഴ്ത്തി സംസാരിക്കുന്നത്. വേട്ടയാടപ്പെട്ട പൃഥ്വിരാജിനോട് എല്ലാവർക്കും ആരാധന ഒന്നുകൂടി ഉയർന്നു. കാരണം അംഗീകാരങ്ങൾക്ക് വേണ്ടി ഒരാളുടെയും കാല് തിരുമ്മാൻ പൃഥ്വിരാജ് തയ്യാറായില്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന സംസാരം.